ഇന്ത്യൻ വൈദികൻ കാനഡയിലെ കീവാറ്റിൻ ലേപാസ് അതിരൂപതയുടെ പുതിയ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പ്. ഇന്ത്യൻ വൈദികനായ ഫാദർ സുസായി ജെസുവിനെയാണ് കീവാറ്റിൻ ലേപാസിലെ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായി ലെയോ പതിനാലാമൻ മാർപ്പാപ്പ നിയമിച്ചത്. Missionary Oblates of Mary Immaculate സന്യാസ സമൂഹാംഗമായ അദ്ദേഹം നിലവിൽ എഡ്മണ്ടിലെ മെട്രോപൊളിറ്റൻ അതിരൂപതയിലെ Sacred Heart of the First പീപ്പിൾസിന്റെ provincial കൌൺസിലറായും ഇടവക വികാരിയായും സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മെയ് പതിനേഴിന് തമിഴ്നാട്ടിലെ തീരദേശ ജില്ലയായ നാഗപട്ടണം പുഷ്പവനത്തിലാണ് നിയുക്ത മെത്രാനായ സൂസായി ജസുവിന്റെ ജനനം. ബാംഗ്ലൂരിലെ ധർമാരാം വിദ്യാക്ഷേത്രത്തിൽ തത്വചിന്തയും അഷ്ടയിലെ ക്രൈസ്റ്റ് പ്രേമാലയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് തിയോളജിയിൽ ദൈവശാസ്ത്രവും പഠിച്ചു. പിന്നീട് ഒട്ടാവയിലെ സെയിന്റ് പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്റ്ററൽ കൗൺസിലിംഗിൽ ബിരുദാനന്തര ബിരുദം നേടി. രണ്ടായിരം ജൂലൈ ഇരുപത്തിയേഴിന് പൗരോഹിത്യം സ്വീകരിച്ചു. മധ്യപ്രദേശിലെ ബാലഘട്ട്, വടക്കേ ഇന്ത്യയിലെ സുരള കപ്പ, തമിഴ്നാട്ടിലെ കൊമ്പാടി മധുരൈ, സാൻഡി ബേയിലെ പെലിക്കൻ നാരോസ് തുടങ്ങി വിവിധ ഇടവകകളിൽ സേവനം ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ എഡ്മണ്ടിലെ Sacred Heart of the First Peoples ഇടവക വികാരിയായും സേവനമനുഷ്ഠിച്ചു. കാനഡയിൽ ശുശ്രൂഷയ്ക്ക് അവസരം നൽകിയ ഒബ്ലേറ്റീവ് സമൂഹത്തോട് നന്ദിയുള്ളവനാണെന്നും പുതിയ നിയമനത്തിൽ സന്തോഷമുണ്ടെന്നും ഫാദർ സുസായി ജസു പ്രതികരിച്ചു. അതിരൂപതയിൽ നാൽപ്പത്തിരണ്ടായിരത്തിലേറെ വിശ്വാസികളും നാൽപ്പത്തിയൊൻപത് ഇടവകകളുമാണ് ഉള്ളത്. പാസിലെ Our Lady of Sacred Heart കത്തീഡ്രലിലാണ് metropolitan ദേവാലയം.